തമിഴക വെട്രിക്കഴകം നേതാവും നടനുമായ വിജയ് സംഘടിപ്പിച്ച പരിപാടിയിലുണ്ടായ ഒരു ദുരന്തമാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ വാർത്തയായിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
ഇതുവരെ മുപ്പത്തി ഒൻപത് മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പുരോഗമിച്ച് ബന്ധുക്കൾക്ക് മൃതദേഹമൊക്കെ വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി സ്റ്റാലിനടക്കം സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിശദീകരിക്കുന്നുണ്ട്, ജനങ്ങളുമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഉം.
അതിനൊപ്പം തന്നെ വിജയുടെ പ്രതികരണം ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. വിജയ് സംഘടിപ്പിച്ച വിജയുടെ സാന്നിധ്യത്തിലാണ് വിജയ് അടുത്തുള്ളപ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്.
അതെ.
പക്ഷേ നേതാവ് ആയിട്ടുള്ള ടി വി കെയുടെ നേതാവായിട്ടുള്ള വ്യക്തി ആ സമയത്ത് സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുന്നൊരു കാഴ്ചയും കൂടെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
തീർച്ചയായും.
പക്ഷേ ഈ ഒരു അപകടം വിജയിയുടെ ഒരു രാഷ്ട്രീയ ഭാവിയെ വരെ ബാധിക്കുന്ന കാര്യമാണ്. ചിലപ്പോൾ അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ബാധിക്കും, അത് എങ്ങനെ എടുക്കാം.
എങ്ങനെയും എടുക്കാൻ വേണ്ടി പറ്റും. അതെ.
പക്ഷേ നിലവിലത്തെ സാഹചര്യം വിജയെ സംബന്ധിച്ച് ഒരു വലിയൊരു പ്രതിരോധം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ സംഭവ സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ടോടിയ ഒരു നേതാവ് എന്നുള്ളൊരു സാധനം, കാരണം പ്രതികരിക്കാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടില്ല.
തീർച്ചയായും. രണ്ട് എയർപോർട്ടുകളും അദ്ദേഹം പ്രതികരിച്ചില്ല. അതിനുശേഷം ഒരു അനുശോചന കുറിപ്പ് മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഇട്ടുള്ളത്.
അതെ,
കാരണം വിജയിൽ നിന്ന് അണികൾ പ്രതീക്ഷിക്കുന്നതല്ല. വിജയുടെ വെട്രിക്കഴകം പാർട്ടി അനുഭാവികൾ മാത്രമല്ല ഈ റാലികൾക്ക് എത്തുന്നത്, ഒരു സൂപ്പർ സ്റ്റാറിനെ കാണാൻ വേണ്ടി എത്തുന്ന പിന്നെ ആരാധകർ കൂടിയുണ്ട്. അതും കൂടിയാണ് ഈ അപകടത്തിന്റെ വ്യാപ്തി നമുക്ക് പറയേണ്ടി വരും. കാരണം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന നേതാക്കൾക്ക് തമിഴ്നാട്ടിലൊരു സ്വീകാര്യത ലഭിക്കാറുണ്ട്, അത് വേറൊരു കാര്യമാണ്. പക്ഷേ അവർക്കൊന്നും ലഭിക്കാത്തൊരു സ്വീകാര്യത വിജയ്ക്ക് ലഭിക്കുന്നുണ്ടെന്ന ആശങ്കയുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരു രാഷ്ട്രീയ ദുരന്തം തന്നെ പറയേണ്ടി വരും. അത് പരിചയക്കുറവിൻ്റെയാണ്, സംഘാടനത്തിലെ പിഴവിൻ്റെയാണ്. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് വിജയ് എത്തുമ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ പരിചയമില്ല, സംഘാടനത്തിൽ പരിചയമില്ല. ഒരു പരിഹരിച്ച് പരിഹരിച്ച് വരികയാണ്. ഇതിന് മുന്നിൽ നടന്ന വിജയുടെ പരിപാടികൾ നമ്മൾ നോക്കിയാൽ അതിൽ നമുക്ക് വ്യക്തമാകും. വിജയുടെ ഇതിന് മുന്നിൽ നടന്ന പരിപാടികൾ ഒട്ടേറെ വിമർശനങ്ങളുണ്ടായിരുന്നു. സമാനമായ ഈ ദുരന്തം തലനാരിഴയ്ക്ക് മാറി വഴിമാറിപ്പോയ ദുരന്തങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പരിപാടി നിർത്തിയിട്ട് വിജയ് പോയിട്ടുണ്ട്. തിരക്കാരണം വിജയ് പരിപാടി നിർത്തി പോയിട്ടുണ്ട്. ഇതൊന്നും എന്നിട്ടും പാഠം പഠിച്ചില്ല എന്ന് പറയുമ്പം വിജയ് ഇപ്പോൾ പറയുന്നത് ചെറിയ സ്ഥലങ്ങളും ഇടുങ്ങിയ സ്ഥലങ്ങളൊക്കെയാണെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞതൊക്കെ പറഞ്ഞിട്ട് അനുയായികൾ പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സംഭവം അതൊന്നുമല്ല. കൃത്യമായിട്ട് ഈ പരിപാടിക്ക് പതിനായിരം പേർ പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോലീസിന് അനുമതി നേടിയെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എത്തിയത് ഒന്നര ലക്ഷത്തോളം കൂടുതൽ ആളുകൾ വരുന്നുണ്ട്. ആയിരത്തിലധികം കുട്ടികൾ വന്നിട്ടുണ്ട്. അവധി ദിവസമായിരുന്നു പരിപാടി നടന്നത്. ആയിരത്തിലധികം കുട്ടികൾ വന്നു. പത്ത് കുട്ടികൾ ഇപ്പോൾ തന്നെ മരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ മരണസംഖ്യ മുപ്പത്തൊമ്പതിൽ വരുമ്പോൾ അതിൽ തന്നെ ഇനിയും മരണസംഖ്യ ഉയർന്നേക്കുന്ന ആശങ്കയാണ് സർക്കാർ പിന്നെ പങ്കുവെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഈ വിജയ് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് വരുന്നു, വലിയ നല്ല കാര്യം. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാം, അണികളെ കാണാം, സംഘടനകൾ നടത്താം, റാലി നടത്താം, ഒരു സംശയവുമില്ല, ഒരു പ്രശ്നവുമില്ല. അതിന് പോലീസിന്റെ സപ്പോർട്ട് ലഭിക്കാത്ത പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പക്ഷെ അവിടെ വരുമ്പം ഇത്രയും ആൾക്കൂട്ടം വരുന്നത് മുൻകൂട്ടി കാണാൻ വേണ്ടി വിജയിക്കോ സംഘത്തിന് പറ്റുന്നില്ല. അല്ലെ, അവരത് ഇപ്പം ജീവൻ പറഞ്ഞ പോലെ തന്നെ അതൊരു പോസിറ്റീവ് എടുത്തേക്കാം. ഇത്രയും അണികൾ ഓടി ഒഴുകിയെത്തുന്നു, അപകടം നടന്നത് മാറ്റി അതിനെ തന്നെ അതിന് ആ ഇനി അതിന് ഫോളോ അപ്പ് നടപടികൾ പൂർത്തീകരിച്ച് എന്താണ് ചെയ്യേണ്ടത് ചെയ്ത് പിന്നെ നമ്മൾ ഇത്രയും വലിയൊരു ജന പിന്തുണയുള്ള പാർട്ടിയാണെന്നൊരു പ്രതീതി ഉണ്ടാക്കാനൊക്കെ ചിലപ്പം വിജയ് ശ്രമിച്ചേക്കാം. രാഷ്ട്രീയപരമായി എങ്ങനെ കൊണ്ടു നടക്കും എനിക്കറിയില്ല. പക്ഷേ ഇതൊരു ദുരന്തം സംഭവിച്ചു. മുപ്പത്തൊമ്പത് പേരുടെ ജീവൻ, മുപ്പത്തൊമ്പത് ജീവൻ നഷ്ടപ്പെട്ടത് ചെറിയ കാര്യമല്ല. അത് വലിയൊരു പിന്നെ വീഴ്ച പറ്റിയത് വിജയ്ക്കും സംഘത്തിനോട്. കാരണം ഈ പ്രശ്നം നടന്നിട്ട് ആ റാലി നടക്കുമ്പം ആംബുലൻസ് വരുമ്പം ആംബുലൻസ് വരുന്നു, അതിൽ നമ്മുടെ കൊടി ഇറക്കുക വിജയ് പറയുന്നുണ്ട്. ആ കൊടി ഉണ്ടെന്ന് പറയുമ്പോഴും ഈ അപകടം നടന്ന സംഭവത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചോ ധാരണ ഇവർക്ക് വന്നിട്ടില്ല. അതിനു മുമ്പ് തന്നെ പോലീസിനോട് സഹായം അഭ്യർത്ഥിച്ച് വെള്ളം എത്തിക്കാൻ വേണ്ടി പറയുന്നുണ്ട് വിജയ് മൈക്കിലൂടെ. പക്ഷെ പോലീസിന് ഇങ്ങോട്ട് എത്താൻ വേണ്ടി പറ്റുന്നില്ല, അത്രയും ജനത്തിരക്കാണ് വരുന്നത്. പിന്നെ പോലീസ് വെള്ളം എത്തിക്കുന്നില്ല എന്ന പരാതി താരം മൈക്കിലൂടെ തന്നെ പറയുന്നുണ്ട്. പക്ഷെ പോലീസ് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? പതിനായിരം പേർ പങ്കെടുക്കുന്ന പറയുന്നൊരു സമ്മേളനം, ഒരായിരങ്ങൾ പങ്കെ അണിനിരക്കുന്ന റാലി, ഇതിൻ്റെ ഒരു പിന്നെ പ്രിപ്പറേഷൻ മാത്രമാണ് നടക്കുന്നത്. ഇവിടുത്തെ ഒന്നര ലക്ഷം പേര് വരുമ്പോൾ പോലീസുകാർ കാഴ്ചക്കാരെ നോക്കിക്കുവാണ്. അതിനിടയ്ക്ക് തന്നെ മറ്റൊരു റിപ്പോർട്ടുകൾ കണ്ടു, ആളുകൾ പറയുന്നത് കേട്ടാണ്, അല്ലെങ്കിൽ യാഥാർത്ഥ്യം എത്രത്തോളം ഉണ്ടെന്നറിയില്ല. ആംബുലൻസ് വരുമ്പോൾ ഈ റാലി പിന്നെ തടസ്സപ്പെടുത്താൻ വേണ്ടി വരുന്ന വാഹനങ്ങളാണ് ആംബുലൻസിനെ ഇറക്കി വിട്ടതാണെന്ന് പറഞ്ഞിട്ട് ആംബുലൻസ് പ്രവർത്തകർ തന്നെ തടഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് സ്ഥലത്തുണ്ടായെന്ന് പറയുന്നതാണ്. ഈ പരിപാടി അലങ്കോലമാക്കാനാണോ ആംബുലൻസ് കയറ്റി വിടുന്നത് പറയുമ്പോൾ. പക്ഷെ
അതിനൊരു കാരണമുണ്ട്. കാരണം വെച്ചാൽ ഈ ഡി എം കെയിൽ നിന്ന് കഴിഞ്ഞിടെ വിജയുടെ പരിപാടിയിൽ ആംബുലൻസ് വന്നു. ആംബുലൻസ് വന്നപ്പോൾ പരിപാടി ഒരു ചെറുതായിട്ടൊരു അലങ്കോലം വന്ന രീതിയിലുണ്ടായി.
അതെ
അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ടി വി കെ പ്രതികരിച്ചെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പരിപാടി തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് ഡി എം കെയുടെ ഇടപെടൽ നടത്തുന്നു എന്നുള്ള രീതിയിലായിരുന്നു.
അതെ
അത് അങ്ങനെ ഒരു സമാനമായ സംഭവമാണ് ഇവിടെയും ഉണ്ടായത് എന്ന് പ്രതീക്ഷിച്ചാണ് വിജയ് അങ്ങനെ പ്രതികരണം നടത്തിയത്.
പ്രതീക്ഷിച്ചത് തീർച്ചയായും. അപ്പം
പക്ഷേ ഇതിൻ്റെ അകത്തൊരു സംഭവം എന്ന് വെച്ചാൽ വിജയുടെ ഒരു രാഷ്ട്രീയ പരിചയക്കുറവൂടെ പ്രതിഫലിക്കുന്നുണ്ട്.
അത് തന്നെയാണ് ഇപ്പം നമ്മൾക്കറിയാം, ഇപ്പം കേരളത്തിലാണെങ്കിൽ സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും വലിയ റാലി നടത്തുന്നുണ്ട്. ഇതിനേക്കാൾ ഇപ്പോൾ ഇവരുടെ സമ്മേളനത്തിന് സമ്മേളനങ്ങളോടനുബന്ധിച്ച് വലിയ റാലി നടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ദുരന്തം ഉണ്ടാകുന്നില്ല, അത് സംഘാടനത്തിൽ ഇതാണ്. അതെന്ന് പറഞ്ഞാൽ ഇപ്പം സി പി എമ്മിൻ്റെ റെഡ് വളണ്ടിയേഴ്സ് ആയാലും കോൺഗ്രസിന്റെ സേവാദളം ആരായാലും ഏത് പാർട്ടിയായാലും അവർക്ക് തന്നെ പോലീസിന് പുറമെ അവർക്ക് തന്നെ ഒരു കൺട്രോൾ ഉണ്ടാകും. പോലീസ് അവരെ സഹായിക്കുക അല്ലെങ്കിൽ അതൊരു പിന്നെ ഒരു ചട്ടക്കൂട് ഒരുക്കുക എന്ന് മാത്രമേ പോലീസിന് ഘടകം വരുന്നുള്ളൂ. ഇവർ തന്നെ കൃത്യമായിട്ട് ആർ എസ് എസിന്റെ വളണ്ടിയേഴ്സ് ആയാലും ആരായാലും അത് ചെയ്യാൻ വേണ്ടി അവർക്ക് പറ്റാറുണ്ട്. അത് അനുഭവ സമ്പത്തിൽ നിന്ന് വരുന്നതാണ്, പരിചയത്തിൽ നിന്ന് വരുന്നതാണ്, അത് ആർജിച്ചെടുക്കുന്നതാണ്. ഇപ്പം എനിക്ക് തോന്നുന്നത് ടി വി കെയുടെ ജനറൽ സെക്രട്ടറി ഒരു മുൻ എം എൽ എ, N R കോൺഗ്രസിന്റെ ഒരു എം എൽ എ മാത്രമേ ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു പരിചയമുള്ള ഒരാളേ ഉള്ളൂ, വേറെ ആരുമില്ല.
നേതാവ്
ബാക്കി എല്ലാവരും ഈ വിജയുടെ ഈ വിജയ് പിന്നെ രസികർ അല്ലെങ്കിൽ വിജയുടെ ആരാധകരുടെ വരുന്ന വരുന്ന സംഭവമാണ്. അപ്പോൾ അവർക്ക് ഇത് എത്രത്തോളം എങ്ങനെ ഒരു രാഷ്ട്രീയ പരിപാടി സംഘടിപ്പിക്കണമെന്നോ എങ്ങനെ അടുത്തേക്ക് എത്തണമെന്നൊന്നും അറിയില്ല. ഇപ്പം വിജയുടെ ഇതിന് മുന്നേ നടന്ന പരിപാടിയിൽ വെള്ളവും ഭക്ഷണവും കിട്ടുന്നില്ല എന്നുള്ള പരാതി ഉയർന്നു. വെള്ളവും ഭക്ഷണവും ഇപ്പോൾ എത്തിക്കുന്നുണ്ട്. പക്ഷേ അത് ഇപ്പോൾ എത്തിക്കുന്ന പറയുമ്പോൾ ഇന്നലത്തെ പരിപാടിക്ക് തന്നെ വെള്ളം കിട്ടാതെ വീഴുന്ന കുട്ടികൾ തറങ്ങി വീഴുന്നത്. അതിൽ ഏറ്റവും വലിയ ഇത് പറഞ്ഞാൽ ഇത്രയും വലിയ റാലി അല്ലെങ്കിൽ ഇത്രയും ഒരു സംഭവം നടക്കുമ്പം കരൂരിലെ പരിപാടി നിശ്ചയിച്ചിരുന്നത് ഉച്ചയ്ക്ക് രണ്ടരക്കാണ്. വിജയ് എത്തുന്നതിന് പരിപാടി ആരംഭിക്കുന്നതിന് ഏഴ് മണിക്കാണ്. അഞ്ച് മണിക്കൂറോളം അവിടെ തന്നെ കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ക്ഷീണം, ഈ തിങ്ങിക്കൂടി നിൽക്കുന്ന ഇതിനിടയ്ക്കൊക്കെ ചെയ്യുന്ന ക്ഷീണത്തിന്റെ പ്രശ്നമുണ്ട്. ഇതിൽ വി വി ഐ പി സുരക്ഷ ലഭിക്കുന്നത് വിജയ്ക്ക് മാത്രമാണ്. ഒരു സുരക്ഷ എന്ന് പറഞ്ഞാൽ വി വി ഐ പി സുരക്ഷ എന്ന് പറഞ്ഞാൽ സുരക്ഷ ലഭിക്കുന്നത് വിജയ്ക്ക് മാത്രമാണ്. തുറന്ന വാഹനത്തിന് മുകളിൽ പിന്നെ തൻ്റെ അണികളെ ആഹ്വാനം പിന്നെ അഭിവാദ്യം ചെയ്യാനുള്ള സ്ഥലങ്ങൾ സൗകര്യം ലഭിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു സുരക്ഷിതമായി നിൽക്കുന്നത് അണികൾ മാത്രമാണ്. ബാക്കി എല്ലാവരും ഇങ്ങനെ ഒരു സുരക്ഷയിലാണ്ടൊക്കെയാണ്. ഇപ്പം ജിബി പറഞ്ഞതിൻ്റെ ബാക്കിയായിട്ട് പറയുമ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കമൻറ്റ് വരുന്നുണ്ട്, വിജയ് ഒരു ഗ്രാമത്തെ ഒരു നഗരത്തെ ഒറ്റയ്ക്ക് രക്ഷിക്കുന്ന ഒരു വിജയിനെ കാണാൻ വേണ്ടിയാണ് തങ്ങളെ അതുപോലെ തന്നെ രക്ഷിക്കുന്ന പ്രതീക്ഷയാണ്. ഇന്നലെ അതിനുശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നതാണ്, ഈ ജനങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല, ഒരു പ്രതീക്ഷയാണ്.
അതെ
നിലവിലെ ഭരണത്തിൽ നിന്ന് ഒരു മാറ്റം, വിജയ് വന്ന വലിയൊരു മാറ്റം വരുന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് പാവപ്പെട്ടവർ, ശരിക്കും പാവപ്പെട്ടവരാണ്, പാവം ജനങ്ങളാണ്, അല്ലെങ്കിൽ പ്രതീക്ഷയോടെ ജീവിക്കുന്ന ജനങ്ങളാണ്. വിജയ് അണ്ണനോട് ഒരു മാറ്റം വരുന്ന പ്രതീക്ഷയോടാണ് അവർ വിജയനെ കാണാൻ രാഷ്ട്രീയ പരിപാടിക്ക് പോകുന്നത്. ആ പ്രതീക്ഷയാണ് ഇല്ലാണ്ടാവുന്നത്. ഈ പ്രതീക്ഷ വന്ന സമയത്ത് വിജയ് അവിടുന്ന് ജിബിൻ പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് പറയുമ്പോൾ തന്നെ വിജയ് രക്ഷപ്പെട്ടു, വിജയ് ഒറ്റക്കാണ് രക്ഷപ്പെട്ടത്. തന്റെ അണികളെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല, അദ്ദേഹത്തിന് കഴിയില്ല. സിനിമയല്ല ഇത്, യാഥാർത്ഥ്യം, ജീവിതം വേറെ രണ്ടും രണ്ടാണ്. സിനിമയിൽ നമ്മൾ കാണുന്ന സ്ക്രിപ്റ്റ് എഴുതിയിട്ട് വരുന്ന നഗരത്തെ രക്ഷിക്കുക അല്ലെങ്കിൽ ഒരു ഗ്രാമത്തെ രക്ഷിക്കുന്നതല്ലല്ലോ ഇത് കാണുന്നത്. തന്റെ മുന്നിൽ കൂടി ഈ തിങ്ങി ഇറങ്ങി നിൽക്കുന്ന ജനങ്ങളെ അദ്ദേഹം എങ്ങനെ രക്ഷിക്കാനാണ്? ഒരു മനുഷ്യനാണ് അദ്ദേഹം, കഴിയില്ല. അദ്ദേഹം തൃച്ചി എയർപോർട്ടിൽ നിന്നും ചെന്നൈ എയർപോർട്ടിൽ നിന്നും മാധ്യമങ്ങളോട് പ്രതികരിക്കാനാണ് പോയത്. ഇതിനെക്കുറിച്ച് ചോദ്യങ്ങൾക്ക് മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. എന്ത് പ്രതികരിക്കാനാണ് അദ്ദേഹം? ആ വാഹനത്തിന് മുകളിൽ ആദ്യം പറഞ്ഞ തന്നെ ആംബുലൻസ് വരുമ്പോൾ വാഹനങ്ങൾ വരുന്നുണ്ട്, നമ്മളെ കൊടിയുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാൻ കഴിയുന്നില്ല, അദ്ദേഹം ചിന്തിക്കാൻ കഴിയുന്നില്ല ഇങ്ങനൊരു തന്റെ മുന്നിൽ നടക്കുന്ന ദുരന്തത്തിന്റെ വ്യാപ്തി. അതറിഞ്ഞു വരുമ്പോഴേക്ക് അദ്ദേഹത്തിന് പ്രതികരിക്കാനാവുന്നില്ല, എന്ത് പ്രതികരിക്കണമെന്ന് അറിയില്ല. അദ്ദേഹം പോയി അതിനുശേഷം അനുശോചന കുറിപ്പിടുന്നു. സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. അതിനുശേഷം ഈ സംഭവം നടന്ന ശേഷം ചെയ്യേണ്ട ഘടകങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറയാം. കാരണം പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്, ജില്ലാ കളക്ടർമാരെല്ലാം ഉണ്ട്, അവരെല്ലാം നടക്കുകയാണ്. ആശുപത്രിക്ക് മുന്നിൽ നിന്ന് പൊട്ടിക്കരുന്ന മന്ത്രി വരെ നമ്മൾ ഇന്നലെ കണ്ടു. വേറൊന്നും ചെയ്യാനില്ല, ഉത്തരവ് മുന്നിൽ മന്ത്രിയാണ് പൊട്ടിക്കരുന്നത്. ഇങ്ങനൊരു ദുരന്തം വന്നപ്പം ആർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഇതിനകത്ത് പോലീസ് പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ പതിനായിരം പേരെന്ന് പറഞ്ഞാണ് പരിപാടിക്ക് അനുമതി മേടിക്കുന്നത്, പക്ഷേ ഒരു ലക്ഷത്തിലധികം ആൾ വരുന്നുണ്ട്.
ആ
ഈ വിജയുടെ മുൻ പരിപാടികളിലൊക്കെ ഈ അപകട സാധ്യത തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഉം
ഹൈക്കോടതി തന്നെ, മദ്രാസ് ഹൈക്കോടതി തന്നെ ഈ അപകട സാധ്യത തിരിച്ചറിഞ്ഞിട്ട് ഭിന്നശേഷിക്കാർ, കുട്ടികൾ, സ്ത്രീകൾ, പ്രായം ചെന്നവർ എന്നിവരെയൊക്കെ ഈ പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം വിലക്കുന്നുണ്ട്, നിബന്ധനകളാണ് നടത്തുന്നത്. പക്ഷേ ഈ പറഞ്ഞില്ല, ഇന്നലെ തന്നെ കുട്ടികളെ പതിനായിരത്തി ആയിരത്തിലധികം കുട്ടികളുണ്ട്, പതിനായിരത്തിലധികം കുട്ടികളുണ്ടെന്ന് പറഞ്ഞത് അവധി ദിവസമാണ്.
ആ ആ അപ്പം അതെ അതെ
കുട്ടികൾ വിജയെ കാണാൻ വരും, അത് രാഷ്ട്രീയമല്ല, കുട്ടി വിജയിനെ കാണാൻ വരുന്നതാണ്, വിജയണ്ണനെ കാണാൻ വേണ്ടി വരുന്നതാണ്.
കോടതി എന്ന് പറയുകയും ചെയ്തു, ഒരു ദുരന്തം അല്ല അപകടം ഉണ്ടായാൽ നേതാവാണ് അവിടുത്തെ പ്രധാന കാര്യം ബിന്ദു എന്ന് പറയുന്നുണ്ട്.
അതെ, പ്രതിയെ വരുന്നത്. ഉം.
പക്ഷേ ഇവിടെ സംഭവിച്ച നേതാവ് ഈ സംഭവ സ്ഥലത്ത് നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പക്ഷേ വിജയ് ചെയ്യേണ്ടിരുന്നത് വിജയ് അവിടെ തന്നെ തുടരണമായിരുന്നു. അവിടെ
അല്ല, വിജയ് തുടർന്ന് ചിലപ്പോൾ അതിന്റെ ആ വ്യാപ്തി വർദ്ധിക്കുകയുള്ളൂ.
അല്ല, അതേ സംഭവ സ്ഥലത്ത് വേണ്ട, പുള്ളി അവിടെ ഉണ്ടായിരിക്കണമായിരുന്നു.
ഈ സംഭവം നടങ്ങുന്നു. ആ അതെ, കരൂർ തുടരായിരുന്നു.
ചെന്നൈക്ക് പോകരുതായിരുന്നു, ചെന്നൈക്ക് പോകരുതായിരുന്നു, അവിടെ ഉണ്ടായി ഇടപെടൽ നടത്തണമായിരുന്നു.
അതെ, ഇന്ന് ആശുപത്രി സന്ദർശിക്കണമായിരുന്നൊക്കെ. പക്ഷെ ഞാൻ കാണുന്നത്, ഞാൻ പറയുന്നത് അങ്ങനെ വന്നാൽ അത് അതിനേക്കാൾ ഈ ദുരന്താവുന്നുള്ളൂ. ഇന്നലെ വിജയ് അവിടെ തുടർന്നെങ്കിൽ വിജയുടെ വിജയ് എവിടെയാണോ സ്റ്റേ, അതിന് മുന്നിലേക്ക് ആരാധകർ, ബാക്കിയുള്ള ആരാധകർ പോവുകയുള്ളൂ. അവിടെയും ചിലപ്പോൾ ദുരന്തം ആവർത്തിക്കുകയുള്ളൂ. ഇന്ന് വിജയ് കരൂർ മെഡിക്കൽ കോളേജിൽ എത്തുവാണെങ്കിൽ, അവിടെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന മെഡിക്കൽ കോളേജിൽ എത്തുവാണെങ്കിൽ അവിടെയും ആരാധകർ അടിച്ചുവിട്ടുള്ളൂ. ഇവർ വരുന്ന രാഷ്ട്രീയ, നമ്മളിപ്പോൾ പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് ഞാൻ പറയാം, സി പി എമ്മിന്റെ സമ്മേളനം നടക്കുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സമ്മേളനം നടക്കുന്നു, പാർട്ടി കോൺഗ്രസ് നടക്കുന്നു. അവർ വരുന്ന പരിപാടി കാണാം, പരിപാടി കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകും. പരിപാടി കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ വന്നവരുടെ എണ്ണം പറയാൻ വേണ്ടി, കൃത്യമായി പറയാൻ വേണ്ടി ഈ മൂന്ന് നമ്മൾ പറയാം, കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണെങ്കിലും സംഭവിക്കും. കേരളത്തിലെ തമിഴ്നാട്ടിലെ ഡി എം കെക്കായാലും എ ഡി എം കെ ആർക്കായാലും പിന്നെ പറയാൻ വേണ്ടി പറ്റും. കാരണം അവരുടെ ലിസ്റ്റ് ഉണ്ടാവും, ഒരു ഘടകം യൂണിറ്റ് ഘടകം എന്ന് വന്നത് എത്ര പേര്, അവരുടെ പേരുകൾ, ഈ ലിസ്റ്റ് അവർക്ക് പുറത്തുവിടാൻ വേണ്ടി പറ്റും. അങ്ങനെ യൂണിറ്റ് ഘടകം തൊട്ട് യൂണിറ്റ് ലോക്കലായാലും അതിൽ മണ്ഡലമായാലും ഏത് പാർട്ടിയായാലും വരുന്നതിലും പിന്നെ ആ ഇതിൻ്റെ രീതിയിൽ അവർക്ക് അതിൻ്റെ ഒരു ഘടന സ്ട്രക്ചറിലാണ് ഇത് കൊണ്ടുവരുന്നത്, അവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ അങ്ങനല്ല. ഇതിപ്പം വിജയ് ഈ പരിപാടി കഴിഞ്ഞിട്ട് ഇന്നിപ്പം ആശുപത്രി സന്ദർശിക്കാൻ വരുവാണെങ്കിൽ വിജയെ കാണാൻ ആൾക്കാർ അങ്ങോട്ടും വരും. അത് ഇവിടുത്തെ ആശുപത്രി നടപടി തടസ്സപ്പെടുത്തുകയുള്ളൂ. കാരണം അവർ രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ രാഷ്ട്രീയം ഒരു നാളെ തന്നെ ഒരു മാറ്റം വരുന്ന വെച്ചിട്ടോ അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് ലക്ഷ്യം വെച്ചൊന്നും വരുന്നവരല്ല.
ഒരു താരാരാധനയുടെ പുറത്ത് വരുന്ന ആൾക്കാരല്ലേ.
ആ താരാധന പുറത്തു വരുന്നതാണ്. അത് വിജയിനെ കാണാൻ വരുന്നവരാണ്. ഇന്നലെ വിജയ് അവിടെ തുടർന്നിരുന്നെങ്കിൽ വിജയ് അവിടെ വീണ്ടും ദുരന്തം ആവർത്തിക്കുകയുള്ളൂ. ഇന്ന് വിജയ് കരൂരിലേക്ക് അവിടെ വീണ്ടും അത് ആവർത്തിക്കുകയുള്ളൂ. വിജയ് മാറിയതിൽ തെറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അദ്ദേഹം പ്രതികരി പ്രതികരിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഈ വന്ന ഇവരോട് നിയന്ത്രിക്കാൻ ആഹ്വാനം ചെയ്യണമായിരുന്നു. പക്ഷേ അതിലൊന്നും എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഈ പറഞ്ഞ തന്നെ പാർട്ടി അണികളും രണ്ടും രണ്ടാണ്.
ഈ സിനിമയും രാഷ്ട്രീയവും രണ്ടാണെന്ന് പറയുന്നത് രണ്ട് തന്നെയാണ്. ആ രാഷ്ട്രീയ സിനിമയുടെ അനുഭവ സമ്പത്ത് അദ്ദേഹത്തിനുണ്ട്. സിനിമയിൽ ഒരുപാട് പേര് രക്ഷിച്ചിട്ടുണ്ട്. സിനിമയിൽ പിന്നെ വലിയൊരു പോസിറ്റീവായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് ഒരു ഗ്രൗണ്ട് വർക്ക് ഇല്ലാതെ എന്ന് പറഞ്ഞാൽ അത് തെറ്റാകുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഗ്രൗണ്ട് വർക്ക് അല്ലെങ്കിൽ കൂടി ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ എന്തൊക്കെ ഉണ്ടാവും, എത്രത്തോളം ആളുകൾ വരാൻ വരും, ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ടാവണം.
പക്ഷേ ഇതിനകത്ത് ഈ വിജയുടെ ഈ പരിപാടിയുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അധികം ആൾ വരുന്നതിനൊരു റീസൺ സമീപ ജില്ലകളിൽ നിന്ന് നഗരങ്ങളിൽ നിന്ന് ആൾ വരും. പിന്നെ ഒരു സ്പോട്ടിൽ നിന്ന് വിജയ് അടുത്ത സ്ഥലത്തോട്ട് പോകുമ്പോൾ ഈ ആളുകളെല്ലാം പുറകെ പോവുകയാണ്.
ഈ ആൾക്കാരെ പിന്തുടരുവാണ്. അതെ,
അവിടെ ഒരു പതിനായിരം പേരെ പ്രതീക്ഷിക്കുന്നെങ്കിൽ ഇവിടെ നിന്ന് ഒരു അമ്പതിനായിരം പേരെയായിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത്.
അപ്പോഴേക്കും അവിടെ കൂടി.
അവിടുത്തെ അവിടുത്തെ ക്രൗഡ് നിയന്ത്രിക്കാനാവുന്നതിലധികം കൂടുവാണ്. ഈ കരൂർ രണ്ട് അഞ്ഞൂറ് പോലീസുകാരെ ഉണ്ടായെന്നാണ് പറയുന്നത് സുരക്ഷയ്ക്ക്.
ഉം. ഉം.
പക്ഷെ അഞ്ഞൂറ് പോലീസുകാരെ കൊണ്ട് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ അതുപോലെ ക്രൗഡ് കൂടിയിട്ട് ഒരു ആംബുലൻസിനോ ചെറിയ വാഹനങ്ങൾക്കോ പോലീസിന് പോലും അതിൻ്റെ ഇടയ്ക്കോട്ട് പോകാൻ പറ്റുന്നില്ല.
തീർച്ചയായും അതാണ് നമ്മൾ പറഞ്ഞ ഈ രാഷ്ട്രീയത്തിലെ ആ അതാണ് ഈ രാഷ്ട്രീയത്തിലെ പരിചയക്കുറവിന്റെ പ്രശ്നമാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പിന്നെ ഒരു നമ്മൾ ഈ ഒരു മുഖ്യമന്ത്രി ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ പ്രധാനമന്ത്രി കേരളത്തിൽ വരുന്നു, തൃശ്ശൂരിൽ പരിപാടി നടത്തുന്നു, തൃശ്ശൂരിൽ നിന്ന് ആലപ്പുഴയിലേക്ക് ഒരു പരിപാടിക്ക് പോകുന്നു, അല്ലെങ്കിൽ എറണാകുളത്തേക്ക് ഒരു പരിപാടിക്ക് പോകുന്നു. ആ തൃശ്ശൂരിലെ ബി ജെ പി അണികൾ വരും, പിന്നെ എൻ ഡി എ അണികൾ വരും, അവരൊക്കെ പങ്കെടുക്കും. അവിടുന്ന് ഒരു തൃശ്ശൂർ എറണാകുളത്ത് പരിപാടിക്ക് വരുമ്പോൾ ഇവരൊന്നും കൂടെ ഒഴുകി ഇങ്ങോട്ട് വരുമല്ല. ഇവിടെ ഒരു പ്രത്യേക സ്ട്രക്ചർ ഉണ്ടാവും, അവർക്ക് ഒരു നിർദ്ദേശം ഉണ്ടാവും, ഏതൊക്കെ ജില്ലയിൽ അല്ലെങ്കിൽ ഏതൊക്കെ താലൂക്കിൽ ഏതെല്ലാം മണ്ഡലത്തിലെ ആൾക്കാരാണ് ഇവിടെ പങ്കെടുക്കേണ്ടത്, എവിടെയൊക്കെയാണ് ഇവർ സ്വീകരണം നൽകേണ്ടത്.
വരില്ല.
കൃത്യമായ ഒരു സ്ട്രക്ചറോടെ മാത്രമേ പ്രധാനമന്ത്രി വരുമ്പോൾ കൂടി നടത്തൂ. ഇവിടത്തേക്ക് ആ എല്ലാവരും വന്നാൽ എന്തായിരിക്കും അവസ്ഥ നമുക്കറിയാം. പ്രധാനമന്ത്രി, മുഖ്യ ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രി നമുക്ക് സ്ഥിരമായി കാണുന്നതാണല്ലോ. എത്ര എവിടെയൊക്കെ എന്തൊക്കെ പരിപാടി നടത്തുന്ന രാഷ്ട്രീയ ഇലക്ഷൻ സമയത്തൊക്കെ എല്ലാ മണ്ഡലത്തിലൊക്കെ അവർ ഒഴുകി ഒഴുകി വരുമല്ലോ. അങ്ങനെ മൊത്തത്തിൽ വരുവാണെങ്കിൽ എന്ത് സംഭവിക്കും ഇവിടെ? ഇതേപോലെ ദുരന്തം ആവർത്തിക്കില്ലേ? ഇപ്പൊ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാൻ വരുന്നു. കേരളത്തിൽ മത്സരിക്കാൻ വന്നപ്പോൾ എന്തായിരുന്നു? പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ വരുന്നു. ഈ പറഞ്ഞ പോലെ കോൺഗ്രസ് അണികളെല്ലാം കൂടി വന്ന് എല്ലാ മണ്ഡലത്തിലും എല്ലാ ബൂത്തിലേക്കും ഇത് പോയാൽ എന്തായിരിക്കും നടക്കുക? അത് കൃത്യമായ സ്ട്രക്ചർ ഉണ്ട്. അത് ആ രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു ഇത് വേണം, ആ രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു ഘടന വേണം, അവർക്കത് പറയാൻ വേണ്ടി പറ്റണം, അവരത് ചെയ്യണം. ഇതിന്റെ യാതൊരു ധാരണയില്ലാത്തതിന്റെ പ്രശ്നമാണ് ഈ വരുന്നത്. സുരേഷ് ഗോപി മത്സരിക്കുന്നു. സുരേഷ് ഗോപിയുടെ യോഗങ്ങളിൽ പങ്കെടുത്തത് മൊത്തം ബി ജെ പിക്കാർ മാത്രമായിരുന്നില്ലല്ലോ, താരത്തെ കാണാൻ വേണ്ടി പോയ ആൾക്കാരുണ്ടായിരുന്നില്ലേ? പക്ഷെ എങ്കിൽ കൂടി അവിടെ ഒരു പാർട്ടിക്ക് ഒരു ഇതുണ്ടായിരുന്നു, അവർക്കൊരു ചട്ടക്കൂടുണ്ടാകും, അവർക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്നറിയാം. ഇതൊന്നുമല്ലാതെ ഈ പറഞ്ഞ പോലെ തന്നെ കരൂരിൽ തൊട്ട് മുമ്പത്തെ പരിപാടിക്ക് അമ്പതിനായിരം പേര് വരുന്നു. ആ അമ്പതിനായിരം ഈ അമ്പതിനായിരം കൂടി ഒരു ലക്ഷം പേര് ഇവിടെ എത്തുന്നു. എങ്ങനെ കൂടി നിൽക്കും? ഒരു റോഡിൽ റാലിക്ക് ആവില്ലല്ലോ. അതാണ് ഈ ദുരന്തം ഉണ്ടാക്കുന്നത്. അത് നിയന്ത്രിക്കാൻ താരത്തിന് പറ്റണം, അല്ലെങ്കിൽ താരത്തിന്റെ പാർട്ടിക്ക് പറ്റണം, ആ ഒരു പിന്നെ കമ്മിറ്റിക്ക് പറ്റണം. ഇതൊന്നും ആർക്കും ഒരു ധാരണയില്ല. അവർ ഷോ വൺ മാൻ ഷോ എല്ലാം പറഞ്ഞ പോലെ തന്നെ ഒരു രാഷ്ട്രീയ നേതാവിനെ ഷോ കാണിക്കാൻ വേണ്ടി വരുന്നു, അദ്ദേഹം ഷോ കാണിക്കുന്നു, അണികൾ താഴെ കടന്ന് അനുഭവിക്കുന്നു. ഇതിലേക്കാണ് പോകുന്നത് കൃത്യമായും.
ആളെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ലേറ്റ് ആയിട്ട് വന്നതെന്ന് പറയുന്നത്. പക്ഷെ നാമക്കലിലെ പരിപാടിക്ക് ശേഷമാണ് വിജയ് ഇങ്ങോട്ട് കരൂർ വരുന്നത്.
അതെ, അല്ല അത് അതിന്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല. പക്ഷെ അത് ഈ ആളെ ഈ താമസിച്ച് വന്നത് ഏറ്റവും അബദ്ധത്തിന്റെ വ്യാപി വ്യാപ്തി കൂട്ടുകയാണ് ചെയ്തത്.
അത് അത്ര രാ വൈകിയാണ് വരുന്നത്.
അഞ്ച് മണിക്കൂറിലൂടെ വൈകി.
ആ
അവർ അഞ്ച് മണിക്കൂർ ഇവർ കാത്തിരിക്കുന്നുണ്ട്. ഈ രണ്ടരക്ക് വിജയത്തെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് ആളെത്തുമല്ലോ, രണ്ടരക്കല്ലോ ആളെത്തുന്നത്. അവർ അതിനും മണിക്കൂറുകൾക്ക് മുന്നേ വന്ന് കാത്തിരിക്കുന്നവരാണ്. അവരാണ് പിന്നെയും കാത്തു കാത്തിരിക്കുന്നത്. ഈ പറഞ്ഞാൽ അപ്പുറം നാളെയും കൂടി വിജയൻ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും?
ഈ വന്ന് വന്ന് പരിപാടിക്ക് വേണ്ടി കാത്തിരുന്നവര് ആ ഇരിപ്പിടത്തിൽ നിന്ന് മാറിയിട്ടില്ല, അല്ല അവർ ഇരുന്ന സ്ഥലത്ത് നിന്ന് മാറിയിട്ടില്ലെന്ന് പറയുന്നത്.
വെള്ളം ഭക്ഷണം കിട്ടാതെ മാറില്ല. അത് നമുക്കറിയാലോ, മാറില്ലല്ലോ നമ്മള്.
ആ മാറില്ല. സ്വാഭാവികമായിട്ട് ഇവര് ഭക്ഷണം വെള്ളമുള്ള എല്ലാവരും അവശരായ ഒരു അവസ്ഥയിലാണ്.
ഒന്നുമില്ലാതെ നിൽക്കുവാണ്, വെള്ളം കിട്ടുന്നില്ല,
അതിനിടയ്ക്ക് വിജയുടെ വാഹനത്തിനടുത്തോട്ട് ആളുകളെല്ലാം തിങ്ങിക്കൂടുന്നു, തടിച്ചു കൂടുന്നു, ക്രൗഡ് ഉണ്ടാവുന്നു, ഒരു ഉന്തും തള്ളും ഉണ്ടാവുന്നു.
എത്തുന്നു. അല്ല, ഇനിയെങ്കിലും ഈ പടത്തിൽ വിജയ് പഠിക്കണം. വിജയിനും വിജയ് മാത്രമല്ല പറഞ്ഞ ടി വി കെ പാഠം ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഇങ്ങനെ പുതിയതായിട്ട് നടത്തുന്നവർ പഠിക്കേണ്ടതുണ്ട്. കൃത്യമായിട്ട് അതൊരു മുന്നൊരുക്കം വേണം, ഒരു ധാരണ വേണം. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ദുരന്തങ്ങൾ കൂടിയേ ഉള്ളൂ. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടോ ഇതിനെ ഉപയോഗിക്കുകയോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോകുന്നത് വേറെ കാര്യം. പക്ഷേ ഇത്ര ഒരു പരിപാടി ആളെ കൂട്ടി നിൽക്കുമ്പോൾ, ആളുകളുടെ ജീവൻ വെച്ച് കളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കുക തന്നെ വേണം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.